ഡോക്ടർ, ഞാനിപ്പോ CET തിരുവനന്തപുരത്ത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് അഡ്മിഷൻ കിട്ടി.
ഓ,
അപ്പോ ഇപ്പം നമ്മള് 4 വർഷം എങ്ങനെ ആയിരിക്കണം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടേ? ഇപ്പൊ എനിക്കാണെങ്കിൽ ഈ പ്ലസ് 1 പ്ലസ് 2-ല് ഒത്തിരി സ്കൂളിൽ പഠിപ്പിക്കുന്നല്ലാതെ എക്സ്ട്രാ കോഴ്സസും അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോ ഇപ്പൊ ഇത് എങ്ങനെയായിരിക്കണം നല്ല രീതിയിൽ ഈ ഇതില് കോളേജ് മാത്രം പഠിപ്പിക്കുന്ന പഠിക്കാതെ നമ്മൾ, എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് അങ്ങനെ അത്രയും നല്ലോണം വർത്താനം പറയാനും അങ്ങനെയൊന്നും അറിയില്ല. അപ്പൊ
ഇത് ഹോസ്റ്റലിലാണോ താമസിക്കുന്നത് അല്ല വീട്ടിൽ നിന്ന് പോയിട്ട് വരും?
അല്ല, ഹോസ്റ്റൽ. ഇപ്പൊ ഇവിടുന്ന് 3-4 മണിക്കൂർ പാലപ്പുഴന്ന് ഉണ്ടല്ലോ. അപ്പൊ ഹോസ്റ്റലിൽ അവിടെ കോളേജ് ഹോസ്റ്റലിലല്ല, പുറത്ത് പേയിങ് ഗസ്റ്റ് ആയിട്ട് നിൽക്കുക.
ഓക്കെ, അപ്പോൾ അവിടെ ഇന്റർനെറ്റ് ഒക്കെ കിട്ടും?
ആ, ഇന്റർനെറ്റ് ഒക്കെ കിട്ടും.
ഓക്കെ, അപ്പം നല്ല ഫ്രണ്ട്സ് ഉണ്ടാവുമോ അല്ല ഒറ്റക്കാവുമോ താമസം?
ആ, റൂമില് മൂന്ന് പേരായിട്ടാണ്. ഒരാള് മെക്കാനിക്കൽ തന്നെ, ഒരാള് കമ്പ്യൂട്ടർ സയൻസ് ആണ്.
ഫസ്റ്റ് ഇയർ ആണ്?
ആ, ഫസ്റ്റ് ഇയർ.
എല്ലാവരും കൂടി ചേർന്നിട്ട് ഇപ്പൊ ഫസ്റ്റ് ഇയർ എല്ലാ പേപ്പറും ഒരേ പേപ്പർ തന്നെയാണ്.
ആ.
ഫ്രഷ്മാൻ എഞ്ചിനീയറിംഗ് എന്നാ പറയാ.
ഓ.
Maths, physics, chemistry, engineering drawing. Syllabus നോക്കിയോ?
ആ, സിലബസ് നോക്കി. ഫസ്റ്റ് ഇയർ എല്ലാവർക്കും ഏകദേശം സെയിം.
ഒന്നാണ്. അപ്പൊ അതിന്റെ ബുക്കുകളൊക്കെ ഡൗൺലോഡ് ചെയ്യണം.
നമ്മള് ഫിസിക്കലായിട്ട് ബുക്സ് ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ ഇന്റർനെറ്റിൽ നിന്ന്?
എല്ലാ കോളേജ് ലൈബ്രറിയിലും ഇഷ്ടംപോലെ കോപ്പികൾ ഉണ്ടാവും, ആരും എടുക്കാണ്ട് കിടക്കുന്നുണ്ടാവും.
ഓ.
കാരണം ടീച്ചർമാർ ഏതെങ്കിലുമൊക്കെ പഠിപ്പിക്കും, അത് പഠിക്കുന്നല്ലാതെ ആരും ബുക്കൊന്നും നോക്കാറില്ല. ഇപ്പോൾ ലൈബ്രറിയിൽ പോയിട്ട് റെഫറൻസ് ബുക്കുകൾ എടുക്കാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കാം.
ആ.
എന്നിട്ട് കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് പഠിക്കുക. അതിൻ്റെ മിക്കവാറും അപ്ലിക്കേഷൻ.
ഡോക്ടറുടെ വീഡിയോ അപ്പൊ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിന്റെ എർവിൻ ക്രൈസിക്കിന്റെ ബുക്കൊക്കെ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
അതെ, അപ്പോൾ അതിൻ്റെയൊക്കെ അതുപോലെ ഉള്ള പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് കംപ്ലീറ്റ് എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള കംപ്ലീറ്റ് വിഷയങ്ങൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിന് ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ സ്വന്തമായിട്ട് നേരത്തെ കാലത്തെ പഠിക്കാൻ നോക്കുക. എൻ്റെ ചില കുട്ടികളൊക്കെ അത് പഠിച്ചു കഴിഞ്ഞു.
ഓ.
കോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറേ എക്സ്റ്റേണൽ ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് ചെയ്തു കഴിഞ്ഞു.
ആ.
ഇപ്പോൾ ഓപ്പൺ കോഴ്സ് എന്ന് പറഞ്ഞിട്ട് എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് എന്ന് അടിച്ചാൽ കിട്ടില്ല.
ആ.
സ്പെസിഫിക് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് ഓപ്പൺ കോഴ്സ് കൊടുക്കുക. അത് ഒരാഴ്ചക്കുള്ള കോഴ്സാണ്.
ഓ.
അപ്പോൾ differential calculus, trigonometry, applications of trigonometry, അങ്ങനെയൊക്കെ നോക്കിയിട്ട് ചില ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ ആയിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ട് അവനവന് ഇഷ്ടമുള്ള വിഷയങ്ങളൊക്കെ ഓൺലൈനായിട്ട് കുറേ ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ നല്ല പോലെ ക്ലാസ്സുകൾ കേൾക്കുക. ക്ലാസ്സുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ടീച്ചേഴ്സിന്റെ ക്ലാസ്സുകളിൽ ചിലപ്പോൾ ഇംഗ്ലീഷ് ഒന്നും ഉണ്ടായിന്ന് വരില്ല.
ആ.
മിക്കവാറും എല്ലായിടത്തും അതുപോലെ തന്നെയാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത് ജനറൽ ആയിട്ടുള്ള കുറേ ലെക്ചേഴ്സ്, വായന,
ആ.
അതൊക്കെ നല്ലപോലെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചിലപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നൊരു നോളജ് എന്ന് പറയുന്നത് ലാംഗ്വേജ് സ്കില്ല് മാത്രമല്ല, സബ്ജക്റ്റ് നോളജും കൂടി കിട്ടുന്നതാണ്.
ഓ.
അപ്പൊ നാളെ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസ് പോലെയുള്ള എന്തെങ്കിലുമൊക്കെ എഴുതണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ
ആ.
നല്ല ജനറൽ നോളജ് വേണം, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ നന്നാവണം. ഇപ്പൊ എബ്രോഡിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് പഠിക്കണമെങ്കിൽ IELTS പാസ്സാവണം.
ഓ.
അപ്പൊ അതൊക്കെ പഠിക്കണമെങ്കിൽ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിയാലേ നടക്കുള്ളൂ. അപ്പൊ നല്ല ഇംഗ്ലീഷ് കേട്ടിട്ട് അത് മനസ്സിലാക്കി അത് വെച്ചിട്ട് ആൻസർ അതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പറയാൻ പറ്റുമ്പോഴൊക്കെയാണ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന് പറയാം. കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ ബ്ലാ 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 കേട്ടിട്ട് നോക്കിയിട്ടോ വായിച്ചിട്ടോ പറയലല്ല.
ആ. ആ.
നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത് പോലെ തന്നെ ആരെങ്കിലും പറയുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കാനുള്ള കഴിവും കൂടി ഉണ്ടാവണം. അതുണ്ടാവണമെങ്കിൽ അങ്ങനെ കുറെ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ഈ ഓൺലൈൻ ഓപ്പൺ കോഴ്സ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ആ ക്ലാസ്സുകളൊക്കെ നല്ല ഇംഗ്ലീഷിലൊക്കെ പുറത്തുള്ള എബ്രോഡുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെയുള്ള കോഴ്സുകളാണെങ്കിൽ,
ആ. ആ.
നല്ല യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ ആണെങ്കിൽ പ്രൈവറ്റ് കമ്പനികളൊക്കെ ചെയ്യുന്നുണ്ടാവും ഇത്.
ആ.
നിങ്ങൾ തപ്പി നോക്കുമ്പോൾ ആദ്യം പ്രൈവറ്റ് കമ്പനികളായിരിക്കും ചിലപ്പോൾ കിട്ടുക. കാരണം
ആ, ഞാൻ കുറച്ച് നോക്കിയിരുന്നു അപ്പം.
അവരാണ് അഡ്വർടൈസ്മെന്റ് കൊടുക്കുക.
യൂണിവേഴ്സിറ്റി. ആ.
അപ്പൊ അതാണ് ആദ്യം കാണിക്കുക. പക്ഷെ കുറേ യൂണിവേഴ്സിറ്റികളുടെ പേരും ഒക്കെ നോക്കിയിട്ട് വേണം അത് സെലക്ട് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള നല്ല ടീച്ചേഴ്സിന്റെ ക്ലാസ് കിട്ടും.
ഓക്കെ.
അപ്പൊ അത് സെലക്ട് ചെയ്തിട്ട് വേണം, ചൂസ് ചെയ്തിട്ട് വേണം എടുക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ ചേരുന്ന സമയത്ത് ചിലപ്പോൾ ഫ്രീ ആന്നൊക്കെ കാണും, കുറച്ച് കഴിയുമ്പോൾ ചാർജ് ചെയ്യും. പക്ഷെ മിക്കവാറും നല്ല യൂണിവേഴ്സിറ്റികളൊക്കെ ഫ്രീ ആയിട്ടാണ് കൊടുക്കണം.
ഡോക്ടർ, പിന്നെ പല ഇതും സർട്ടിഫിക്കറ്റിനൊക്കെ നല്ല ഫീസ് കാണിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാ?
ചില യൂണിവേഴ്സിറ്റികളൊക്കെ സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് കാശ് ചോദിക്കും.
ആ.
അത് വേണ്ട നോക്കുക. സർട്ടിഫിക്കേഷൻ അല്ല ഇവിടെ പ്രാധാന്യം. നിങ്ങൾക്ക് നോളജ് ഉണ്ടാവണം. ഇത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും, നിങ്ങളുടെ നോളജ് ശരിയാണെങ്കിൽ.
ആ.
അപ്പൊ നോളജ് ഉണ്ടെങ്കിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നൊന്നും ആരും ചോദിക്കില്ല. നോളജ് ഇല്ലാത്തവരടുത്താണ് ഈ സർട്ടിഫിക്കറ്റ് ചോദിക്കുക.
ആ.
ആ ഡോക്ടർ, പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പൊ സ്റ്റേജ് ഫിയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ എന്തെങ്കിലും ചോദിച്ചാ.
അതൊക്കെ കുറച്ച് പ്രാക്ടീസ് കൊണ്ട് ശരിയാവാൻ പറ്റുന്നതാണ്. രണ്ട് മൂന്ന് കുട്ടികളുടെ കൂടെയൊക്കെ സംസാരിച്ചും.
ആ.
എല്ലാവർക്കും മിക്കവാറും ആൾക്കാർക്കുണ്ട്, കാരണം പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ടാണ്.
ആ.
ഇപ്പം plus one plus two maths physics chemistry biology ഒക്കെ പഠിക്കുന്നവരുടെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ അത്തരം ആക്ടിവിറ്റികളോ വേറെ ഡൈവേർഷൻസോ ഉണ്ടായില്ല. ഇന്റഗ്രേറ്റഡ് മാത്സ് ഫിസിക്സ് മാത്രമല്ലേ പഠിക്കുന്നുള്ളൂ.
ആ.
അതുകൊണ്ടുണ്ടാവുന്ന കുറെ കുഴപ്പങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ കുറെ സെമിനാറുകളൊക്കെ എടുക്കാനും ഒക്കെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആകുമ്പോഴത്തേക്കും ശരിയാവും. അതൊക്കെ ഉണ്ട്.
ഡോക്ടർ, പിന്നെ ഗേറ്റ് IES ഒക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്.
ആ, പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്ന വിഷയങ്ങൾ നല്ല തറവായിട്ട് പഠിക്കുമ്പോഴാണ് ഈ എക്സാമിനേഷനൊക്കെ പാസ്സാവുക.
ആ.
അതേ സിലബസ് തന്നെയാണ്. പക്ഷെ ഡേ വൺ മുതൽ കുറെ കഴിഞ്ഞിട്ട് പാസ്സായി കഴിഞ്ഞിട്ട് ബിടെക് കഴിഞ്ഞിട്ട് കോച്ചിങ്ങിന് പോവാന്നല്ല. ഇപ്പം നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോൾ എന്തായിരുന്നോ അതാണ് എൻട്രൻസ് എക്സാമിനേഷന് ചോദിക്കുന്നത്.
ആ.
അതുപോലെ നിങ്ങൾ പഠിക്കുന്ന വിഷയം ആണ് ഗേറ്റ് ആയാലും GRE ആയാലും ഒക്കെ ചോദിക്കുക.
ആ. അപ്പോ അതിന് നമ്മള് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം തന്നെ കുറെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അങ്ങനെയൊക്കെ അത് തന്നെ ചെയ്താൽ മതിയാവോ?
ഒന്ന്, എല്ലാ കോമ്പറ്റീറ്റീവ് എക്സാംസിനും നിങ്ങൾക്ക് വിവരം ഉണ്ടോ എന്നല്ല നോക്കുക, നിങ്ങൾക്ക് ഫാസ്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. അതെപ്പോഴും അങ്ങനെയാണ്. നമുക്ക് ഒരു മാത്സ് പ്രോബ്ലം സോൾവ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കും. അപ്പോൾ ഫാസ്റ്റ് ആവണമെങ്കിൽ നമ്മൾ കോമ്പറ്റീഷന് റണ്ണിങ് റേസിൽ ഒറ്റയ്ക്ക് ഓടിയിട്ട് റണ്ണിങ് റേസ് പാസ്സാവുമോ എന്ന് പറയാൻ പറ്റില്ലല്ലോ,
ആ. ആ.
കുറേ പേരുടെ കൂടെയാണ്. അതുപോലെ ഒരു രണ്ട് മൂന്ന് നല്ല ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ കൂടെ ആരാണ് ഫാസ്റ്റായിട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ആ.
ആ സ്പീഡ് ഇമ്പ്രൂവ് ചെയ്ത് ട്രെയിനിങ് എടുത്താൽ ഈ കോമ്പറ്റീറ്റീവ് എക്സാംസിനൊക്കെ എളുപ്പം പറ്റും.
പിന്നെ ഡോക്ടർ, ഇംഗ്ലീഷ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഡോക്ടർ പറഞ്ഞ കണക്ക് കുറെ.
ക്ലാസ്സുകൾ കേൾക്കുക. ഇപ്പം എന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന കുറെ കുട്ടികളുടെ ക്ലാസ്സുകൾ, ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത് ബ്ലാ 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 പറയുന്നത് മാത്രമല്ല. നമ്മളിപ്പം കുറെ കാര്യങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞു തന്നു. ആ പറഞ്ഞു കഴിയുന്ന സമയത്ത് അതിനെങ്ങനെയാ റെസ്പോണ്ട് ചെയ്തത്? ഒന്നുമില്ല, കേട്ടു, അത്ര തന്നെ. അങ്ങനെയല്ല റെസ്പോണ്ട് ചെയ്യുക. റെസ്പോണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഓ എനിക്കത് മനസ്സിലായി, I will do it, ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് പറയുന്നത് തന്നെയാണ് റെസ്പോൺസ് എന്ന് പറയുക.
Okay doctor.
അത് അത്യാവശ്യമായിട്ട് ഉണ്ടാവണം. അത് പലർക്കും ഇല്ല. ഞാനൊരു എക്സാമ്പിളായിട്ട് പറയുന്നത് 20/10/14, 2020 ഒക്ടോബർ 14-ന് ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നൊരു കുട്ടിയുണ്ട് അമേരിക്ക എന്നുള്ള.
ഓ, ഓക്കെ ഡോക്ടർ.
അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് താല്പര്യത്തോടു കൂടി കേൾക്കുന്നതെന്ന്.
ഓ, ഓക്കെ.
അതുപോലെ പാകിസ്ഥാൻ DrTPS നടിച്ചാൽ കേൾക്കാം. അവർ പാകിസ്ഥാനിലെ കുട്ടികളെ നമ്മളെ ഇന്റർവ്യൂ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അവർ കൃത്യമായിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്യും.
ഓ.
ഈ റെസ്പോണ്ട് ചെയ്യുന്നതാണ് കമ്മ്യൂണിക്കേഷൻ.
ഓ, ഓക്കെ. ഓ. ഓ.
നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഞാൻ ഉടനെ അതിന് ഉത്തരം പറയുന്നുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ തിരിച്ച് മറുപടി അയക്കുന്നുണ്ട്. അത് റെസ്പോൺസാണ്.
ആ. ഓ.
ഇപ്പം വലിയ പ്രൊഫസർമാരടക്കം ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട് എവിടെയാണ്, ഏതെങ്കിലും ഒരു സ്ഥലം എഴുതിയിട്ടുണ്ടാവും. ആ സ്ഥലം ലോകത്താരും കേൾക്കാത്ത സ്ഥലമായിരിക്കും.
ആ.
അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഓ എൻ്റെ സ്ഥലം എനിക്കറിയാം, അതുകൊണ്ട് എല്ലാവർക്കും ആ സ്ഥലം അറിയാമെന്നാണ്.
ഓ. ആ.
ഇപ്പൊ ഞാൻ എൻ്റെ നാട് എവിടെയാന്ന് ചോദിച്ചാൽ നടുവില് എന്ന് പറയും. നടുവില് തളിപ്പറമ്പിനടുത്ത് കണ്ണൂർ ഡിസ്ട്രിക്റ്റ് എന്നും കൂടി പറയും.
ഓക്കെ. ആ.
അപ്പൊ ഞാൻ ബാക്കിയുള്ളവർക്ക് അറിയാം എന്നുള്ള ധാരണയിൽ സംസാരിക്കുന്നതിന് പകരം അത് കംപ്ലീറ്റ് ആയിട്ട് പറയുന്നതിനെയാണ് കമ്മ്യൂണിക്കേഷൻ നന്നായി എന്ന് പറയാം.
ഓ, ഓക്കെ ഡോക്ടർ.
അത് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അതില്ലാത്തപ്പോൾ എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ I take it for granted, നിങ്ങൾക്കറിയാം എന്നുള്ള ധാരണയിലാണ് പറയുന്നത്.
ആ.
അത് തെറ്റാണ്, അങ്ങനെ പാടില്ല. ഇപ്പൊ കംപ്ലീറ്റ് സെന്റൻസ്, ഇപ്പം കൃത്യമായിട്ട് ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ എന്ത് എൻ്റെ ഡീറ്റെയിൽസ്, വീട്ടിൻ്റെ ഫാമിലിയുടെ ഡീറ്റെയിൽസ് എന്താണ് എന്ന് പറയുമ്പോൾ അച്ഛൻ എന്താ ചെയ്യണത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഇന്ന ഡിപ്പാർട്ട്മെന്റിലാണ്.
ഓ, ഓക്കെ ഡോക്ടർ.
പിന്നെ അടുത്ത ചോദ്യം ഞാൻ ചോദിക്കണം അവിടെ എന്താ ചെയ്യണത്. അതിന് പകരം അത് ഫുള്ളായിട്ട് പറയുന്നതാണ് കമ്മ്യൂണിക്കേഷൻ. അപ്പൊ എപ്പോഴും ഒരു ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് പൂർണ്ണമായിട്ടും പകുതി പകുതി അല്ലല്ലോ പറയാ, പാരഗ്രാഫ് തിരിച്ച് കൃത്യമായിട്ട് പറയും.
അല്ല.
അപ്പൊ പാരഗ്രാഫ് തിരിച്ച് പറയാന്നുള്ളത് അത്യാവശ്യമാണ്.
അതെ. ഓ, ഓക്കെ ഡോക്ടർ.
അപ്പൊ അതാണ് പലപ്പോഴും ഇപ്പൊ ഞാൻ ഇൻട്രൊഡ്യൂസ് your self എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കുറേ പോയിന്റ് വൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന് ആൻസർ തന്നിട്ടുണ്ടായിരുന്നു, ഞാനത് എഡിറ്റ് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഉണ്ട്. അതെ. ആ, ഉണ്ട്. ആ.
അടുത്ത വാക്ക് പറഞ്ഞതെന്താ വെച്ചാൽ അതിന് സംസാരിച്ചിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും പറയണമെന്നുണ്ട്.
ആ, അതെ.
അതെന്തിനാ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാനുള്ള കഴിവുണ്ടാവണം, സംസാരിക്കാനുള്ള കഴിവുണ്ടാവണം. അപ്പം അവിടെ ഞാൻ hello DrTPS, good evening DrTPS എന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, ഓക്കെ. ഓ.
പക്ഷെ പറയുന്ന സമയത്തും പിന്നെയും അത് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ആ.
കാരണം അത് എന്നോട് പറയുന്നതായിട്ടല്ല, ഇത് യൂട്യൂബിൽ ഇടുന്ന സമയത്ത് ജനങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ എന്നോട് ഹലോ DrTPS എന്ന് കൃത്യമായിട്ട് എഴുതിയാൽ അത് ഞാൻ കട്ട് ചെയ്ത് അയച്ചാലും പറയുന്ന സമയത്ത് അത് മറന്നു പോകുന്നു.
ഓ, ഓക്കെ.
അപ്പോൾ ടെക്സ്റ്റ് കയ്യിലുള്ളതിനെ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയണം.
ഓ, ഓക്കെ ഡോക്ടർ.
മനസ്സിലാവുണ്ടോ? അപ്പോൾ ആ പ്രാക്ടീസ് ഉണ്ടോ നോക്കാനും അത് ഉണ്ടാക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് ഇത്തരം എക്സർസൈസ് തന്നത്.
ആ. ഓ.
Okay doctor.
അപ്പൊ എൻ്റെ അടുത്ത് 100 കുട്ടികൾ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ഓർക്കണത് ഗോപികൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു എന്ന്.
അതെ.
അപ്പോൾ മലയാളത്തിലൊരു ടെക്സ്റ്റ് പറഞ്ഞു, അത് ഇംഗ്ലീഷിലേക്ക് മാറ്റുന്ന സമയത്ത് കുറേ ഭാഗം മിസ്സാവും.
ഓ ഓ.
അതില്ലാതെ ചെയ്യാൻ പറ്റുന്നതാണ് നല്ല കഴിവ്.
ആ.
അങ്ങനെ ഉണ്ടാവണം. ബൈഹാർട്ട് പഠിക്കണം എന്നല്ല പറയുന്നത്, വളരെ കാഷ്വലായിട്ട് പറയാം, പക്ഷെ കണ്ടന്റ് കറക്റ്റാണ്.
ആ. ആ. ഓ ഓ.
അത് പാരഗ്രാഫുകൾ തിരിക്കണം. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പാരഗ്രാഫുകൾ ഡിഫറെൻ്റ് ആണ്.
ആ.
മിക്കവാറും ആൾക്കാരുടെ റൈറ്റപ്പ് വരുന്ന സമയത്ത് അത് പാരഗ്രാഫുകൾ തരംതിരിക്കാൻ അറിയില്ല.
ഓ.
അതുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സർസൈസ് തന്നത്.
ഡോക്ടർ, ഞാൻ പാരഗ്രാഫ് തിരിച്ചെഴുതുന്നത് അത് എങ്ങനെ, അതിന് എങ്ങനെ ഇനി മാറ്റം വരുത്തണ്ട അതിന്റെ തെറ്റൊക്കെ?
അല്ല, അത് ഞാൻ കറക്റ്റ് ചെയ്ത് അയക്കുന്നത്, കറക്റ്റ് ചെയ്ത് അയച്ചു, അത് ആദ്യം ഞാൻ എഴുതിയതും ഇതും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ ഏകദേശം സംഭവം പിടുത്തം കിട്ടും.
ആ.
അപ്പോൾ ആ ഒരു കാര്യം മാത്രമല്ല, അത് കഴിയുമ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെ കൃത്യമായിട്ട് തരംതിരിച്ചെഴുതാം.
ആ. ആ.
അപ്പൊ ആ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മൾ പഠിക്കുന്ന സമയത്തും തരംതിരിച്ചെഴുതാനുള്ള കഴിവുണ്ടാവും.
ഓ ഓ.
അതില്ലാത്ത കുഴപ്പം എന്താ പറ്റുക വെച്ചാൽ, എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എഴുതുമ്പോൾ പറയുന്ന സമയത്ത് അതെല്ലാം കൂടി മിക്സ്ഡ് ആവും.
ആ. ആ.
നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെയല്ലല്ലോ.
ആ.
അപ്പോൾ വായിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പാരഫ്രൈസിങ് എന്ന് പറയുന്നത്, പാരാഫ്രൈസിങ് എന്നാണ്.
അല്ല.
പാരഗ്രാഫ് സെപ്പറേറ്റ് ആയിട്ട് മനസ്സിലാക്കാനുള്ള കഴിവാണ് വേണ്ടത്. അതിനെ കൃത്യമായിട്ട് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ നമുക്കറിയുന്ന കാര്യങ്ങൾ ചെറിയ വാക്കുകളിൽ ഉപയോഗിക്കാനുള്ള, വലിയ കട്ടിയുള്ള ഇംഗ്ലീഷ് ഒന്നല്ല ഇംഗ്ലീഷ് എന്ന് പറയുന്നത്, സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റണം.
ഓ. ആ. ഓ. ആ ഡോക്ടറെ, പിന്നെ ഡോക്ടറുടെ പല വീഡിയോയിലും ടെക്നിക്കൽ ടേംസിന് ഇമ്പോർട്ടൻസ് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം ഈ
നമുക്കിപ്പോൾ പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത്, ഇപ്പം ഞാനിപ്പോൾ ഒരു ക്ലാസ് എടുക്കണമെങ്കിൽ അതിനിടയിലുള്ള ഇംഗ്ലീഷും ഈസും വാസും അജക്റ്റീവും ഒന്നുമല്ല പ്രാധാന്യം.
ആ.
ഇപ്പോൾ ഗ്രാവിറ്റി എന്താണെന്ന് പറയണമെങ്കിൽ, റെസിസ്റ്റൻസ് എന്താണെന്ന് പറയണമെങ്കിൽ, കണ്ടക്ടർ എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ കുറിച്ച് പറയുമ്പോൾ, റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ കണ്ടക്ടിങ് മെറ്റീരിയലിലൂടെ എനർജി പാസ് ചെയ്യുമ്പോൾ അതിൽ ഉണ്ടാവുന്ന വിഷമങ്ങളാണ്, അല്ലെങ്കിൽ അതിൽ ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴാണ് റെസിസ്റ്റൻസ് ഉണ്ടാവുക എന്ന് പറയണമെങ്കിൽ കണ്ടക്ടിങ് എന്നുള്ളൊരു വാക്ക് എനിക്ക് ഉണ്ടാവണ്ടേ?
ഓ, വേണം.
അപ്പോൾ ആ റെസിസ്റ്റൻസ് ഡിഫൈൻ ചെയ്യാൻ പോകുമ്പോൾ കണ്ടക്ടിങ് എന്നുള്ള വാക്ക് വന്നില്ലെങ്കിൽ പിന്നെ അത് തെറ്റായി.
അതെ. ആ.
അപ്പൊ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന സമയത്ത് കണ്ടക്ടിങ് മെറ്റീരിയലിൽ കണ്ടക്ടിവിറ്റി കുറയുമ്പോഴാണ്, റെസിസ്റ്റൻസ് ഉണ്ടാകുമ്പോഴാണ്, അത് ടെമ്പറേച്ചറായിട്ട് മാറുമ്പോഴാണ് ഫിലമെന്റ് തെളിയുന്നത് എന്ന് പറയണമെന്ന് വിചാരിക്കും. ഞാൻ എത്രയോ ടെക്നിക്കൽ വാക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ആ വാക്ക് ഓർമ്മ വരെ എങ്ങനെ വന്നില്ലെങ്കിൽ എന്ത് പറ്റും?
അതെ.
കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല.
അപ്പൊ പ്ലേസ്മെന്റിനൊക്കെ നമ്മൾ ഈ ടെക്നിക്കൽ ടേംസ് അത് നല്ല ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ടോ?
ഈ പ്ലേസ്മെന്റ് എന്ന് പറയുന്ന വാക്ക് തന്നെ മണ്ടത്തരാണ്.
ആ.
ഈ എഞ്ചിനീയറിംഗിന് പഠിക്കാൻ പോകുന്നവരൊക്കെ ആദ്യം നോക്കുന്നത് പ്ലേസ്മെന്റ് ആണ്.
ആ.
എഞ്ചിനീയറിംഗ് ഒരു പ്രൊഫഷണൽ ഡിഗ്രിയാണ്.
ഉം, ഉം.
പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കമ്പനികൾ വന്നിട്ട് ആൾക്കാരെ പിടിച്ചെടുക്കുന്ന പരിപാടിയാണ്. നല്ല കമ്പനികളൊന്നും കോളേജിൽ പോയിട്ട് ആരും സെലക്ട് ചെയ്യില്ല.
അതെ. ആ. ആ, ഇല്ല.
ഓക്കെ, നമ്മൾ ഈ ബസാറിലും അല്ലെങ്കിൽ റോഡ് സൈഡിലൊക്കെ തള്ളുവണ്ടിയിൽ സാധനങ്ങൾ വിൽക്കാൻ കൊണ്ടുപോകുന്നുണ്ടാവില്ല.
ആ. ആ.
വീടുകളിൽ വന്നിട്ട് പാത്രം വിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അതാണോ നല്ല കമ്പനികൾ?
അല്ല.
അതേപോലെയാണ് ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ് പ്ലേസ്മെന്റ് എന്നൊക്കെ പറയുന്നത്.
ആ.
അതുകൊണ്ട് അത്തരം സംഭവങ്ങളൊന്നും DrTPSന് ഇഷ്ടമല്ല സംസാരിക്കുന്നത്.
ഓ, ഓക്കെ.
ഞാൻ എൻ്റെ എല്ലാത്തിലും പറയാറുള്ളതാണ്, പ്ലേസ്മെന്റ് നോക്കിയിട്ടല്ല കോളേജിൽ പോകേണ്ടത്.
ആ.
അതൊക്കെ അഡ്വർടൈസ്മെന്റ് ഏത് കോളേജിനും ഏത് മാഗസീനിലും ഏത് പിന്നെ കമ്പനിയെയും പ്ലേസ്മെന്റിന് കൊണ്ടുവരാൻ പറ്റുന്ന കമ്പനികളുണ്ടാവും. പക്ഷെ എന്ന് വെച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, സിവിൽ സർവീസിലേക്ക്, റെയിൽവേയിലേക്കൊക്കെ പ്ലേസ്മെന്റ് നടക്കാറുണ്ടോ കോളേജിൽ?
ഓ. ഇല്ല.
നല്ല കമ്പനികളൊന്നും ചെയ്യില്ല എന്ന് ഉറപ്പല്ലേ?
ആ, അതെ.
എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇന്ത്യൻ എയർഫോഴ്സ് പ്ലേസ്മെന്റ് നടത്താൻ വരുന്നു, റെയിൽവേ പ്ലേസ്മെന്റ് നടത്താൻ വരുന്നു,
ഇല്ല. ഇല്ല.
ഇസ്രോ പ്ലേസ്മെന്റ് നടത്താൻ വരുന്നു, എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ ഈ തുക്കട കമ്പനികളുടെ കാര്യം എന്തിനാ പറയുന്നത്?
ആ. ആ. ഡോക്ടർ, പിന്നെ ഇപ്പൊ UPSC prepare ചെയ്യാൻ ഡോക്ടറുടെ UPSC prelims book എന്നൊക്കെ പറഞ്ഞാൽ അതിപ്പോ ഡോക്ടറുടെ ആ വെബ്സൈറ്റിൽ നിന്ന് നോക്കിയാൽ കിട്ടുമോ?
ഞാൻ ചോദിക്കുന്നത്, ഈ ലോകം എന്ന് പറയുന്നത് ഇന്റർനെറ്റിന്റെ ലോകമാണ്.
ആ.
ഈ ചോദിക്കുന്നതിന് പകരം ഒന്ന് ഇന്റർനെറ്റിൽ DrTPS civil service അല്ലെങ്കിൽ IAS അടിച്ച ബുക്ക് കാണും. ആ ബുക്ക് എവിടെ കിട്ടുമെന്ന് സാധാരണ നമ്മൾ സാധനം മേടിക്കുമ്പോൾ ഫ്ലിപ്കാർട്ട് ഉണ്ട്, ആമസോൺ ഉണ്ട്, അവിടെയൊക്കെ അല്ലേ തപ്പി നോക്കുക.
ആ. ആ.
ഇതിലൊക്കെ കിട്ടുന്ന ബുക്കാണത്.
അപ്പൊ അതില് നമ്മള് റൈറ്റിങ്സ് ഒക്കെ എങ്ങനെ നമ്മളത് അതിനകത്ത് പറയുന്നുണ്ടോ? നമ്മള് റൈറ്റ് ഒക്കെ റൈറ്റിങ്സ് ഒക്കെ ഇല്ലേ?
ഞാൻ ചോദിക്കുന്നത്, ഒരു ബുക്ക് വായിക്കാൻ ആദ്യം അറിയേണ്ടത്, ഇപ്പൊ ന്യൂസ് പേപ്പർ വായിച്ചാൽ എന്താ കിട്ടുക, ആ ന്യൂസ് പേപ്പറിൽ എന്താ ഉണ്ടാവുക എന്ന് ചോദിക്കുന്നതിന് പകരം ഒരു ന്യൂസ് പേപ്പർ എടുത്ത് വായിച്ചു നോക്കണം. അങ്ങനല്ലേ ചെയ്യേണ്ടത്?
ആ, അതെ.
അത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ഗൈഡാണ്,
ആ. ആ.
അതല്ലാതെ അതാണ് പ്രിപ്പറേഷൻ എന്നല്ല.
ആ, മനസ്സിലായി.
മനസ്സിലായോ?
പിന്നെ ഇപ്പൊ ഡോക്ടറെ ഇപ്പൊ വിളിക്കാൻ പോകുമ്പോഴാണെങ്കിൽ എനിക്ക് എങ്ങനെ വർത്താനം പറയണം, ഇപ്പൊ ഒരു പോലുണ്ട്. അപ്പൊ അതിങ്ങനെ
അല്ല, മോൻ അസലായിട്ട് ചോദിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ക്രമത്തിൽ ചോദിക്കാൻ പറ്റും, അതിലൊരു കുഴപ്പമില്ല.
ആ
അങ്ങനെയാണ് വേണ്ടത്.
ആ എന്നാലും ഇപ്പം ഒരു വർത്തമാനമൊക്കെ ഇങ്ങനെ നമ്മൾ പരിചയമില്ലാത്തടത്തൊക്കെ പറയുമ്പോ ഒരു ഫിയർ ഒക്കെ.
അത് അത് നല്ലതാണ്, അതിനൊരു കുഴപ്പമില്ല. അത് കുഴപ്പമുണ്ടെന്ന് തോന്നുന്നതാണ് കുഴപ്പം, നമ്പർ 1.
ആ
നമ്പർ 2, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും അബദ്ധം പറയുന്നത് അതിനേക്കാളും വലിയ കുഴപ്പമാണ്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് പ്രിപ്പറേഷൻ നല്ലതാണ്, സിസ്റ്റമാറ്റിക് ആവുന്നത് നല്ലതാണ്, അതിലൊരു തെറ്റുമില്ല.
അപ്പം ഡോക്ടർ,
ആലപ്പുഴയാണോ ഇപ്പോൾ ഉള്ളത്?
ഇപ്പൊ ആലപ്പുഴ ഇപ്പം ഓഗസ്റ്റ് 15-ന്റെ അവധിയൊക്കെ കാരണം പിന്നെ ശനി ഞായറും അവധി ഉണ്ടല്ലോ. അപ്പം വീട്ടിൽ വന്നു, ഇപ്പൊ വീട്ടിൽ വന്നു ഇന്നലെ.
ഞാൻ അടുത്ത ആഴ്ച ആലപ്പുഴയുണ്ട്, 23-ാം തീയതി.
ഓ, എവിടാ ഡോക്ടർ?
നിങ്ങൾക്ക് പിന്നെ ഏറ്റവും നല്ല മെറിറ്റുള്ള കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്ന പൊൻതൂവൽ എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ,
ആ ആ
അതിൽ ഹാഫ് ഡേ ക്ലാസ് എൻ്റെതാണ്.
ഓ, എവിടെ വെച്ചാ ഡോക്ടർ?
KC Venugopal സാധാരണ നടത്താറുള്ളതാണ്. 10-2000 കുട്ടികൾക്കുള്ള നിങ്ങളുടെ member of parliament.
ഓ ആ ആ
Member of parliament ഞാനും ക്ലാസ്മേറ്റ്സും സഹപാഠികളും ബന്ധുക്കളും ഒക്കെയാണ്.
ആ ആ ഓ
അപ്പം ഞാൻ പലപ്പോഴും വന്നിട്ടുണ്ട്, ഇതിനു മുമ്പും വന്നിട്ടുണ്ട് പല പ്രാവശ്യം.
ആ ഡോക്ടർ ദുബായിലായിരുന്നല്ലേ ഇപ്പോ?
ഞാൻ ഇപ്പോൾ ഉള്ളത് തിരുപ്പതിക്കടുത്ത് ഗൂഡൂർ എന്ന് പറയുന്നൊരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ടിരിക്കുകയാണ്.
ഓ, വേറെ അങ്ങനൊന്നും ഇല്ല ഡോക്ടർ വേറെ.
അപ്പൊ സന്തോഷം.
ആ പിന്നെ അമ്മയാ ഡോക്ടറുടെ വീഡിയോ ഒക്കെ ആദ്യം കണ്ടിട്ട് ഇങ്ങനെ ഡോക്ടറെ വിളിക്കണമെന്നൊക്കെ പറഞ്ഞത്.
അതെല്ലാം എല്ലാ അമ്മമാരുമാണ് മക്കളെ അങ്ങനെ ഗൈഡ് ചെയ്യുന്നത്. അമ്മമാരാണ് മക്കളുടെ ഗൈഡ്, എല്ലായിടത്തും അങ്ങനെയാണ്.
അമ്മയുണ്ട് ഡോക്ടർ.
നമസ്കാരം DrTPS.
സന്തോഷം. ഞാനുണ്ട് ആലപ്പുഴയിൽ.
ആ ആ എന്നാ ഡോക്ടർ വരിക?
ഞാൻ 23-ാം തീയതിയാണ് പൊൻതൂവൽ. KC Venugopal എല്ലാവർക്കും അവാർഡ് കൊടുക്കണ്ടല്ലോ.
ആ ആ.
നല്ല കോൺഫിഡൻസ് ഒക്കെ വന്ന് പ്രിപ്പയർ ചെയ്തിട്ടൊക്കെ പോകുന്നവരാണ് സക്സസ്ഫുൾ ആവുക. ഇഷ്ടംപോലെ ചാൻസ് കിടക്കല്ലേ.
ഡോക്ടർ പിന്നെ ഡോക്ടറുടെ മെന്ററിങ് പ്രോഗ്രാമിൽ ഇടയ്ക്ക് ഗൂഗിൾ മീറ്റിൽ കുട്ടികളെല്ലാം കൂടെ വരത്തില്ല, അപ്പൊ അതിനൊക്കെ ജോയിൻ ചെയ്യാനൊക്കെ എങ്ങനെയാ?
ഞാൻ സാധാരണഗതിയിൽ ഇതൊരു വളണ്ടിയർഷിപ്പ് പ്രോഗ്രാം അല്ലാണ്. നിങ്ങളുടെ താല്പര്യം കാണിക്കുമ്പോഴാണ് നമുക്കതിന് എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി ഉണ്ടാവും. അപ്പൊ ചില ചോദിക്കും ഇന്ന് പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ നോ എന്ന് പറയുന്നത് അതിൽ ബാക്കിയുള്ളവർക്ക് ചേരാനുള്ള ഒരു ചാൻസ് മിസ്സാവുമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള സമയം പറഞ്ഞ് നമുക്ക് നേരത്തെ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുകയാണ്.
ഓ
ഇന്നിപ്പോൾ രാവിലെ പറഞ്ഞു ഒരു മീറ്റിങ്ങിലാണ്. അപ്പൊ ഞാൻ ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരെയും വെറുതെ നിർത്തിക്കേണ്ടി വരില്ലേ?
ആ ആ അതെ.
അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു സമയമൊക്കെ കിട്ടുമ്പോഴാണ് അത്തരം ഗൂഗിൾ മീറ്റ് ഉണ്ടാവും. അപ്പോൾ ഇപ്പൊ ചെയ്യാൻ പറ്റാത്ത എന്താ കാരണം എന്ന് വെച്ചാൽ കുട്ടികൾ അഡ്മിഷന്റെ തിരക്കിലാണ്, എവിടെയാ ചേരേണ്ടതെന്നുള്ള അറിയുന്ന ഒരു വെക്കേഷനോ ഹോളിഡേ ഒക്കെ വന്നിട്ട് എല്ലാവർക്കും ലീവ് വരുന്ന സമയത്ത് അത്തരം ഷെഡ്യൂളുകൾ ഉണ്ടാവാം.
ആ ആ
പക്ഷേ ഇൻഡിവിജ്വലായിട്ട് സംസാരിക്കുകയും ഇതേപോലെ ചോദ്യങ്ങൾ ചോദിക്കുകയും അതിൽ ചിലതൊക്കെ മാത്രമേ ഞാൻ യൂട്യൂബിൽ ഇടാറുള്ളൂ.
ആ
ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ട്.
ആ ആ അപ്പൊ ഞാൻ എപ്പോഴാ വെച്ചാൽ ഡോക്ടർക്ക് മെസ്സേജ് ഇട്ടാ ഡോക്ടർ അതിന്റെ പറഞ്ഞു തരുമോ?
അത് അല്ല, ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മെസ്സേജ് വരും.
ആ
കാരണം നിങ്ങളെയൊക്കെ കാറ്റഗറൈസ് ചെയ്ത് വീഡിയോ ഉണ്ടാക്കിയവർ, വീഡിയോ ഉണ്ടാക്കാത്തവർ, അവരൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒക്കെ ആയിട്ട് ഞാൻ സ്റ്റോർ ചെയ്തിട്ടാണ് വെക്കണത്. കുറേ മനക്കെടുന്നുണ്ട് ഈ പണിക്ക്.
ആ ഓക്കെ. ആ ആ
അപ്പൊ നമുക്കറിയാം ആരാണ് തന്നത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഓരോ ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനൊക്കെ പറ്റുന്നതും ഇങ്ങനെയാണ് വീഡിയോ ഇട്ടത്, ഇന്ന തെറ്റ് പറ്റിയിട്ടുണ്ടെന്നൊക്കെ പറയാൻ പറ്റുന്നതൊക്കെ. അതിങ്ങനെ വിളിക്കുമ്പോഴേ പറയുള്ളൂ എന്ന് മാത്രം, ജനറലായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ.
ഓ ആ അതെ.
അപ്പൊ ഒന്ന് മെസ്സേജ് അടിച്ച് ഇടയ്ക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യാം.
ഓ ഓക്കെ ഡോക്ടർ, ശരി. ശരി doctor, thank you. Thank you doctor. Thank you.
ശരി, ഞാനിത് യൂട്യൂബിൽ ഇടുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.